Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്വാളോ ക്ലിനിക്കിന് തുടക്കമായി. ആശുപത്രിയിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിന്റെയും ഇ എൻ ടി വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്വാളോ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചത്. ലോക ഡിസ്ഫേജിയ ദിനമായ ഡിസംബർ പന്ത്രണ്ടിന് ബിലീവേഴ്സ് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ആശുപത്രി ഡയറക്ടറും സിഇഒയുമായ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റീത്ര മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ കൊച്ചി അമൃത ആശുപത്രി ചീഫ് മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ പ്രതാപൻ നായർ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ ജോൺ വല്യത്ത് അധ്യക്ഷനായിരുന്നു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ജോംസി ജോർജ്, റവറന്റ് ഫാദർ തോമസ് വർഗീസ്, അമൃത ആശുപത്രിയിലെ ചീഫ് ടെഗ്യൂട്ടോളജിസ്റ്റ് ഡോക്ടർ ആര്യ സി ജെ, ഇ എൻ ടി വിഭാഗം മേധാവി doctor George Thomas, P M R വിഭാഗം മേധാവി doctor Thomas Mathew, E N T വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ജോ ജേക്കബ്, റീഹാബിലിറ്റേഷൻ ഡയറക്ടർ ബിജു മറ്റപ്പള്ളി, ഡെഗ്യൂട്ടോളജിസ്റ്റ് ആരോമൽ പ്രസാദ്, സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റ് ലയ എലിസബത്ത് കുര്യൻ എന്നിവർ സംസാരിച്ചു. ഇത്തരമൊരു ക്ലിനിക്ക് മധ്യ തിരുവിതാംകൂറിൽ അപൂർവം കേന്ദ്രങ്ങളിൽ മാത്രമേ ഉള്ളൂവെന്നും ഡിസ്ഫേജിയ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ബിലീവേഴ്സ് സ്വാളോ ക്ലിനിക്ക് വലിയ പ്രതീക്ഷയാണെന്നും മുഖ്യപ്രഭാഷണത്തിൽ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റീത്ര സൂചിപ്പിച്ചു. വിശിഷ്ടാതിഥികളെയും ബിലീവേഴ്സ് ആശുപത്രിയിലെ സ്പീച്ച് ലാംഗ്വേജ് തെറാപ്പിസ്റ്റുകളെയും ഡെഗ്യൂട്ടോളജിസ്റ്റിനെയും ചടങ്ങിൽ ആദരിച്ചു. സ്ട്രോക്ക്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോളജിക്കൽ രോഗങ്ങളാലും ക്യാൻസർ മൂലവും പ്രായാധിക്യത്താലും ഭക്ഷണം ഇറക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയാണ് ഡിസ്ഫേജിയ. ഡിസ്ഫേജിയ രോഗികളിലുണ്ടാകുന്ന ശാരീരികവും മാനസികവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് രോഗനിർണയം നടത്തി സമയോചിതവും ഫലപ്രദവുമായ രീതിയിൽ ചികിത്സ നടത്തുന്ന മെഡിക്കൽ വിഭാഗമാണ് ബിലീവേഴ്സ് ആശുപത്രിയിൽ ആരംഭിച്ചിരിക്കുന്ന സ്വാളോ ക്ലിനിക്. ഡെഗ്യൂട്ടോളജിസ്റ്റുകളും ഇ എൻ ടി സർജന്മാരും ഡയറ്റീഷ്യന്മാരും ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുകളും സംയോജിതമായി പ്രവർത്തിക്കുന്ന വിഭാഗത്തിൽ വീഡിയോ ഫ്ലൂറോസ്കോപ്പിയും എൻഡോസ്കോപ്പിയും തുടങ്ങിയ അത്യാധുനിക രോഗനിർണയ സംവിധാനങ്ങളും ഉണ്ട്. News bureau, Thiruvalla.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.